നമ്മൾ ഒരു വട്ടം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അയവിറക്കുന്ന പരിപാടി അങ്ങനത്തെ ഒന്നുമില്ല. അതേപോലെയാണ് കുതിര, കുറച്ച് അഗ്രസീവായിരിക്കും. ഈ കത്തിയവാരിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ എപ്പോഴും കെയർ ചെയ്ത് നിൽക്കണം അതിൻ്റെ കൂടെ. പിന്നെ അത് വീണ്ടും അങ്ങോട്ട് അവർ പിന്നെ മേടിച്ച് അവരെ കയ്യിൽ നിന്ന് ഇപ്പം നമ്മൾ മേടിച്ച് ഇവിടെ വയനാട്ടിലേക്ക് തന്നെ വീണ്ടും എത്തിയതാണ്.
അപ്പോൾ ഒരു കുതിര സവാരി നടത്തുക അല്ലെങ്കിൽ കുതിരയെ അടുത്ത് കാണുക എന്നൊക്കെ പറയുന്നത് നമുക്ക് ഏറെ സന്തോഷവും കൗതുകകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അല്ലേ? അപ്പോൾ നമ്മളിന്ന് കുതിര വിശേഷമാണ് പാടവും പറമ്പും എപ്പിസോഡിലൂടെ പങ്കുവയ്ക്കുന്നത്. കുതിരയെ എങ്ങനെ പരിപാലിക്കാം, ഒരു കുതിരയെ എങ്ങനെ റൈഡ് ചെയ്യാം, അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ പാടവും പറമ്പും എപ്പിസോഡിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ കുതിര എന്ന് പറയുന്ന ഇവൻ്റെ പേര് റാംബോ എന്നാണ്. റാംബോ ഫൈസൽ ഖാൻ്റെ സ്വന്തം റാംബോയാണ്. അപ്പോൾ ഫൈസൽ ഖാണ് ഈ റാംബോനെ ഇപ്പോൾ പരി പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവൻ്റെ റൈഡിങ്ങൊക്കെ പഠിച്ചു വരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് റൈഡിങ്ങൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഫൈസൽ ഖാണ് നമ്മുടെ കുതിര ഓട്ടത്തിലെ പരിശീലകൻ. അപ്പോൾ എന്തായാലും പാടവും പറമ്പും ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ കുതിര വിശേഷമാണ് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ കാണാം.
എൻ്റെ ഓർമ്മയിലൊരു ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ഞങ്ങളൊരു ടൂർ പോയി സ്കൂളിൽ നിന്ന്. അപ്പോൾ എറണാകുളത്തായിരുന്നു, മറ്റേ ഗോൾഗാട്ടി പാലസ് അവിടെയാണെന്ന് തോന്നുന്നുണ്ട്, ആ ദ്വീപിലാണ്. ആ സമയത്ത് അവിടുന്ന് ഒരു ഹോഴ്സിൻ്റെ മേലെ ഒന്ന് കയറിയപ്പോഴാണ് എനിക്കിതിൻ്റെ ശരിക്കൊരു ക്രൈസ് വരുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ പിന്നെ ഈ പഴശ്ശി രാജാവിൻ്റെയും ടിപ്പു സുൽത്താൻ്റെയും കഥകളുണ്ടല്ലോ, ആ ഹിസ്റ്ററി പിന്നെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ അന്ന് പഠിക്കുന്ന സമയത്ത് നാലാം ക്ലാസ്സിൽ നിന്നിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ സാറൊക്കെ ഈ കുതിരനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ക്രൈസ് ആയിരുന്നു നാലാം ക്ലാസ് നിന്നിട്ടോ. അപ്പോൾ ആ സമയത്ത് പിന്നെ നമുക്ക് എവിടെ നോക്കിയിട്ടും കുതിരനെ നമ്മളൊക്കെ ശരിക്കും കണ്ടിട്ടൊന്നും പിന്നെ കാണാൻ കിട്ടിയിട്ടൊന്നുമില്ല. അതിനുശേഷമാണ് പിന്നെ ഈ സ്കൂളിൽ നിന്ന് പോകുന്ന പിന്നെ ടൂറിൽ നമ്മൾ ഇതേപോലെ കുതിരപ്പുറത്ത് കയറുന്നതും. അപ്പോൾ അതിന് അന്ന് അത്ര ഇരുപത് രൂപയാണ് ഒരു സവാരിക്ക് കൊടുത്തത്. അപ്പോൾ മൂപ്പര് രണ്ടാമത് എന്നോട് പറഞ്ഞു, പിന്നെ നീ സ്വന്തമായിട്ടൊന്ന് ഓടിച്ചു നോക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ചോദിച്ചപ്പോൾ തന്നു. അപ്പോൾ ഒരു ഭയങ്കര ക്രൈസായി നമുക്ക്, ഒറ്റയ്ക്ക് നമുക്ക് ഓടിക്കാലോ എന്നുള്ള ഒരു കണ്ടീഷനിൽ. അതിനുശേഷം പിന്നെ അങ്ങനെ നടന്ന് പിന്നെ പല സ്ഥലങ്ങളിൽ നടന്ന് ഊട്ടി, ആ ഊട്ടിയിൽ നിന്നൊക്കെ ഇങ്ങനെ സവാരിയൊക്കെ ചെയ്യും. അങ്ങനെ പഠിച്ചതിന് ശേഷം പിന്നെ ഞാൻ പിന്നെ ഇതിൻ്റെ പരിപാടിയായിട്ട് ഇങ്ങനെ ഇറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ട്രെയിനിങ്ങിന് കാര്യങ്ങളൊക്കെ ആയിട്ട് മൈസൂർ നമ്മളെ റിജു സാറെന്ന് പറയും, മൂപ്പര് പിന്നെ മൈസൂർ റേസ് കോഴ്സിലുള്ള ആളാണ്. മൂപ്പരെ അടുത്തൊക്കെ പോയിട്ട് നമ്മൾ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ചെയ്ത്. പിന്നെ മലപ്പുറം പിന്നെ രണ്ട് മൂന്ന് റേസ് റേസിലൊന്നും നമ്മൾ പങ്കെടുത്തില്ലെങ്കിലും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ പിന്നെയാണ് പിന്നെ വയനാട്ടിൽ നമ്മൾ റേസ് വെക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ അത് വേറൊരു ടീമാണ് നടത്തിയത്. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ നടത്തണം എന്നുള്ളൊരു പരിപാടി ഉണ്ട്.
കുതിരൻ്റെ ഏറ്റവും നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ ഫീഡാണ്. കുതിരനെ നമുക്ക് എല്ലാവർക്കും പിന്നെ പെട്ടെന്ന് ഇപ്പോൾ ഇപ്പോൾ ഒരു പശുവിനെ വളർത്തുന്ന പോലെ അല്ലെങ്കിൽ ഒരു പോത്തിനെ വളർത്തുന്ന പോലെ കുതിരനെ വളർത്താൻ പറ്റില്ല. അതിനൊക്കെ ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ പിന്നെ വെള്ളവും കുറച്ച് പുല്ലും കൊടുത്തു കഴിഞ്ഞാൽ വളരും. ഇതിൻ്റെ മെയിൻ്റെനൻസ് നല്ലോണ്ട്. കുതിരയ്ക്ക് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഫീഡ് നല്ല നട്ട്സ് പിന്നെ എന്താ പറയുക ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള ഫുഡ് ആണ് കൊടുക്കേണ്ടത്. ശരിക്കും നമ്മളിപ്പോൾ കഞ്ഞിവെള്ളം അല്ലെങ്കിൽ കഞ്ഞി ചോറ് ഇതേമാതിരിക്കത്തെ സാധനങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല. അതൊന്നും പിന്നെ ഇതിന് ദഹിക്കുന്ന കാര്യമല്ല. ഇത് ശരിക്കും ഡൈജസ്റ്റൻ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ അതേപോലെ. പിന്നെ നമ്മളിപ്പോൾ പിന്നെ ഈ പശുക്കളൊക്കെ ആണെങ്കിൽ ഭക്ഷണം കഴിച്ച് അത് കഴിഞ്ഞിട്ട് വീണ്ടും അയവിറക്കി കഴിക്കും. നമ്മൾ അതേമാതിരി കാണല്ലോ, നമ്മൾ ഒരു വട്ടം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അയവിറക്കുന്ന പരിപാടി അങ്ങനത്തെ ഒന്നുമില്ല. അതേമാതിരിയാണ് കുതിര. ഇറക്കി കഴിഞ്ഞാൽ പിന്നെ അത് വയറിൽ ദഹിക്കുകയാണ്. ആ ഡൈജഷൻ അതിൻ്റെ ആ സിസ്റ്റം ആയതുകൊണ്ട് ഇതിനെ പിന്നെ ഫുഡ് നമ്മളെപ്പോഴും നല്ല ഫുഡ് കൊടുക്കണം. പുളിച്ച ഫുഡ് അല്ലെങ്കിൽ കുറച്ച് പിന്നെ പൂത്തത് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൊടുക്കാൻ പറ്റില്ല. നല്ല പിന്നെ അതിൻ്റെ കാര്യത്തിൽ നമ്മൾ മസ്റ്റായിരിക്കണം. ഇത് കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ ബോഡി എപ്പോഴും ഈ കണ്ടീഷനിൽ നിൽക്കുന്നത് നമ്മൾ ആ ഫുഡിൻ്റെ മാറ്റാം. ഏ ഇവനക്ക് നല്ല ഫുഡ് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ കുളമ്പ് ഇത് എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇതുപോലെ ക്ലീൻ ചെയ്ത്, ഇതിപ്പോൾ മഴ ആയതുകൊണ്ടാണ് ഇവിടെ ചെളി, പക്ഷേ ഇത് ഇതിൻ്റെ ഉള്ളിലൊന്നും ഒരു ചെളിയില്ല. ഇങ്ങനെ ക്ലീൻ ചെയ്ത് വെക്കണത്. ഈ കുതിരൻ്റെ ഏറ്റവും മെയിനായിട്ട് നോക്കാനുള്ള കാര്യം അതിൻ്റെ ഊഫ് കാര്യങ്ങൾ, അതിൻ്റെ ഓടാനുള്ള നാല് ടയർ നമ്മൾ പറയുന്ന പോലെ അതിൻ്റെ കാലിൻ്റെ ആ ഇത് പിന്നെ ആരോഗ്യം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് ചെറുതായിട്ട് നമ്മളൊരു ഒരു പിന്നെ ഒരു രണ്ട് മൂന്നോ ദിവസം നോക്കാതിരുന്നാലും അതിൻ്റെ ഉള്ളിലൂടെ പുഴു കയറും. രണ്ട് ദിവസം നിന്ന് നമ്മൾ ഈ പുഴുക്കടി പോലത്തെ അത് വന്ന് അത് പുഴുവായി അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ പോയി. അപ്പോൾ മിക്ക ആൾക്കാരും എന്താ പിന്നെ ഇത് ശ്രദ്ധിക്കില്ല. മേടിക്കുന്ന ആൾക്കാർ ഒക്കെ അത് ശ്രദ്ധിക്കാനും പിന്നെ കുറഞ്ഞ ആൾക്കാർ മാത്രമേ കറക്റ്റ് ശ്രദ്ധിക്കുള്ളൂ. പിന്നെ പിന്നെ ലാടടിക്കുക. ഇവിടെ വയനാട്ടിൽ എന്ന് പറഞ്ഞാൽ ലാടടിക്കണമെങ്കിൽ ഏകദേശം രണ്ടായിരത്തഞ്ഞൂറ് രണ്ടായിരത്തഞ്ഞൂറ് രണ്ടായിരം ആയിരുന്നു. രണ്ടായിരത്തഞ്ഞൂറ് മേടിക്കുന്ന ആൾക്കാരുണ്ട്, മൂവായിരം മേടിക്കുന്ന ആൾക്കാരുണ്ട് ലാടടിക്കാൻ. ഒരു പിന്നെ കൊടു ലാടടിക്കാൻ മാത്രം കൊടുക്കണം. അപ്പോൾ ഇതിനൊക്കെ മെയിൻ്റെനൻസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് മാത്രമേ കുതിര വെക്കാൻ പറ്റുള്ളൂ.
നമ്മൾ എന്ന് പറഞ്ഞാൽ കുതിരനെ പിന്നെ ഇപ്പം നമ്മൾ ഇപ്പോൾ തമിഴ്നാട് ഭാഗത്തൊക്കെ ആണെങ്കിൽ ചുഴി നോക്കും, കുതിരൻ്റെ ഒരേ പിന്നെ ക്വാളിറ്റി അതാണ് ഒരു ചുഴിയാണ് നോക്കുക. ഒമ്പത് പിന്നെ ഒമ്പത് ചുഴി, ഏഴ് ചുഴി, അങ്ങനെ പിന്നെ പന്ത്രണ്ട് ചുഴി അങ്ങനെയൊക്കെ നോക്കുന്ന ആൾക്കാർ, പത്ത് ചുഴി അങ്ങനെയൊക്കെ ചുഴി നോക്കുന്ന ആൾക്കാരുണ്ട്. നമുക്ക് പിന്നെ അങ്ങനത്തെ ഇതൊന്നുമില്ല. പിന്നെ ചുഴിയിലൊന്നും ഒരു കാര്യമില്ല. നല്ല ക്യാരക്ടറാണോ, പിന്നെ കുതിരൻ്റെ സ്വഭാവം എങ്ങനെയുണ്ട്, ഇപ്പം നമ്മളെ ചവിട്ടൂല അല്ലെങ്കിൽ കടിക്കൂല, പിന്നെ നല്ല റൈഡിങ് പോവും, അതുണ്ടെങ്കിൽ നമ്മൾ ഓക്കെയാണ്. അതാണ് ഞാൻ ഞാനൊക്കെ ഒരു കുതിരനെ എടുക്കാൻ പോവുകയാണെങ്കിൽ ശരിക്കും നാല് കാല് നോക്കും, അതിൻ്റെ ബോഡി എങ്ങനെ ഉണ്ട് നോക്കും, ബാക്കിയുള്ള എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് നോക്കുക. അല്ലാതെ വേറൊരു കാര്യമൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. പിന്നെന്ന് പറഞ്ഞാൽ കുതിര ഈ പിന്നെ ഇന്ത്യൻ ബ്രീഡിൽ മാർവാരി, കത്തിയവാരി, പിന്നെ സിന്ധി ഇങ്ങനെയുള്ള കുതിരകളാണ്. പിന്നെ നമ്മളെ പിന്നെ ഈ റൈസ് കോഴ്സിൽ നിന്ന് പുറത്ത് റിജക്റ്റ് ചെയ്ത് പുറത്ത് വരുന്ന കുതിരകളുണ്ട്, ഇംഗ്ലീഷ് ബ്രീഡ്. അങ്ങനത്തെ കുതിരനൊക്കെ നമുക്ക് സവാരിക്കൊക്കെ ഉപയോഗിക്കാം. ഇതും അതേപോലെ ഇത് ഇവരെന്ന് പറഞ്ഞാൽ കുറച്ച് അഗ്രസീവായിരിക്കും. ഈ കത്തിയവാരിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ എപ്പോഴും കെയർ ചെയ്ത് നിൽക്കണം അതിൻ്റെ കൂടെ. എല്ലാ പിന്നെ മാർവാരി ആണെങ്കിലും മാർവാരിയിലും ഉണ്ട് അതേപോലെ തന്നെ. പിന്നെ റൈ റൈഡിങ്ങിനും കാര്യങ്ങളൊക്കെ വയനാട്ടിൽ പൊതുവേ പിന്നെ ഇപ്പം നമുക്ക് പിന്നെ എന്താ വെച്ചാൽ ഈ നമ്മളെ വെറ്റിനറി കോളേജൊക്കെ ഉണ്ടായതുകൊണ്ട് കുറച്ച് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നുണ്ട്. മുമ്പേ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഇവർ അവിടെ എന്താ പറയുക, സജ്ജീകരണങ്ങൾ കുറവ്, പിന്നെ ഡോക്ടർ ഡോക്ടേഴ്സിൻ്റെ കുറവ്, ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ മരുന്ന് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ മരുന്നൊക്കെ ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ പെട്ടെന്ന് എന്തെങ്കിലും അർജൻറ്റിൽ മരുന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒക്കെ കുറിച്ച് വെച്ചിട്ടുണ്ട്. വാക്സിന് കാര്യങ്ങൾ പിന്നെ എന്ന് പറഞ്ഞാൽ ആറ് മാസത്തിൽ ഒക്കെയാണ് ഇത് കൊടുക്കേണ്ടത്. വാക്സിന് നമ്മൾ അങ്ങനെ അടിക്കലില്ല. ഇതിൻ്റെ ഏറ്റവും വിഷയം എന്ന് പറഞ്ഞാൽ കുതിരയ്ക്ക് വരുന്നത് എന്ന് പറഞ്ഞാൽ ഗ്യാസ് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളാണ്. ഈ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ എപ്പോഴും ഇതിനെ പിന്നെ നമ്മൾ കറക്റ്റ് ഫുഡ് അല്ലെങ്കിൽ ഇത് അലട്ടിക്കൊണ്ടിരിക്കും. ഇത് പിന്നെ ഗ്യാസ് വന്നൊരു സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുകയാണെങ്കിൽ അറ്റാക്കായിരിക്കും. അതോടുകൂടി നമ്മളെ കുതിര നമ്മളെ കയ്യിൽ നിന്ന് പോകും. അതെപ്പോഴും നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ്. അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഏകദേശം ഡോക്ടർമാരൊക്കെ ഉണ്ടായതുകൊണ്ട് ഒരുവിധ ആളുകൾക്കൊക്കെ അറിയാം മരുന്ന്, വാക്സിൻ, അതിനുള്ള പിന്നെ മരുന്നും കാര്യങ്ങളൊക്കെ അടിച്ച് അങ്ങനെ. അതുകൊണ്ട് നമുക്കിങ്ങനെ പോവാം മുമ്പോട്ട്. പുതിയൊരു കുതിര എന്ന് പറയുമ്പോൾ പുതിയൊരു ചെറിയൊരു കുട്ടീനെ എടുത്ത് നമ്മൾ വളർത്തി കഴിഞ്ഞാൽ ഒരു രണ്ടര മൂന്ന് വർഷം, മൂന്നര വർ മറ്റേ രണ്ടര വർഷം കൊണ്ടും ചില ആൾക്കാർ മൂന്ന് മൂന്നര വർഷം കൊണ്ട് ട്രെയിനിങ് കൊടുക്കും.
ട്രെയിനിങ് കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റത്തെ ട്രെയിനിങ് എന്ന് പറയുകയാണെങ്കിൽ കുതിരൻ്റെ ക്യാരക്ടർ എങ്ങനെയാണ്, പിന്നെ ഏത് അതിൻ്റെ ഭയമുണ്ടോ കുതിരയ്ക്ക്, അതോ ആൾക്കാരായിട്ട് ഭയങ്കര ക്ലോസ് ആയിട്ട് ഫ്രണ്ട്ലി ആയിട്ട് പിന്നെ നടക്കുന്നതാണോ, ഇതൊക്കെ നോക്കും. അങ്ങനെ നോക്കിയിട്ടാണ് നമ്മൾ ട്രെയിനിങ് കൊടുക്കുക. കുതിരനെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭയം ഇല്ലാതാക്കുകയാണ് ഏറ്റവും ഫസ്റ്റത്തെ ട്രെയിനിങ്. നമ്മൾ അതിൻ്റെ ഒരു ട്രെയിനിങ്ങിൻ്റെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഭയം ഇല്ലാതാക്കുക ഫസ്റ്റ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വാക്കിങ് നമ്മൾ കൊടുക്കും. വാക്കിങ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെ കമൻറ്റിൽ പിന്നെ അതിൻ്റെ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് അത് കൊടുത്തു നോക്കും. അപ്പോൾ അതിനനുസരിച്ച് എങ്ങനെ കുതിര പിന്നെ നമ്മളായിട്ട് എങ്ങനെ പിന്നെ ഇതാകുന്നുണ്ട് നോക്കിയിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കും. പിന്നെ ആ വാക്കിങ് ക്ലിയർ ആയി കഴിഞ്ഞാൽ നമ്മൾ ത്രോട്ടിലേക്ക് കൊടുക്കും. ത്രോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് ക്യാൻഡിൽ കൊടുക്കും. അതൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ നമ്മളതിൻ്റെ മേ മേലുള്ള മാറ്റ് കയറി ഇരിക്കാനുള്ള നമ്മളെ മാറ്റ്, പിന്നെ ബ്രൈഡൽ എന്താ പറയുക അതിൻ്റെ ബിറ്റ് കാര്യങ്ങളൊക്കെ ആ കാര്യം അതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വാക്ക് ചെയ്യിക്കും. അതൊക്കെ വാക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളതിൻ്റെ മേലെ മാറ്റ്, പിന്നെ അത് സാഡിൽ, ആ ഇരിക്കുന്ന സാധനത്തിനാണ് നമ്മൾ സാഡിൽ എന്ന് പറയുക. സാഡിൽ ഇട്ട് കഴിഞ്ഞാൽ ഇട്ടിട്ട് പിന്നെ നമ്മളതിൻ്റെ മേലേക്ക് പുറത്തേക്ക് കയറി ഇരിക്കാനുള്ള ശ്രമം നടത്തും. ലാസ്റ്റ് സ്റ്റേജാണത്. അതിലേക്ക് ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ കയറി ഇരിക്കും. കയറി ഇരുന്നിട്ട് ചെറുതായിട്ട് വാക്കിങ്, പിന്നെ ത്രോട്ട്, പിന്നെ പിന്നെ ക്യാൻഡർ അതിലേക്ക് ഇങ്ങനെ കിടക്കും. അതിൽ പിന്നെ അപ്പോൾ പിന്നെ കുതിര ഏകദേശം ട്രെയിനിങ് ഓക്കെ ആയി. അത് പോകാൻ തുടങ്ങിയാൽ പിന്നെ കുതിര ഓക്കെ ആയി. പിന്നെ നമ്മളതായി കണ്ടെത്തൽ എന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ടില്ലേ നേരത്തെ ഇപ്പോൾ പിന്നെ കുതിരനെ നമ്മൾ പിന്നെ തൊഴിക്കാൻ, അത് ചില കുതിര പെട്ടെന്ന് പിന്നെ നല്ല മൈൻഡാവും. ഇപ്പം നമ്മളെ കയ്യിൽ പിന്നെ അവിടെ ഉണ്ടായിരുന്നൊരു കുതിര ഉണ്ടായിരുന്നു. ആ കുതിരയ്ക്ക് പിന്നെ നല്ല ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തതായിരുന്നു. പക്ഷെ അതെന്തോ ഒരു ഭയം പിന്നെ വന്നതിൻ്റെ പേരിൽ ആ കുതിര ഭയങ്കര അഗ്രസീവായി. ഇപ്പം അതിനെക്കൊണ്ട് നമുക്ക് പിന്നെ എന്താ പറയുക, പിന്നെ വേറൊരാളും ഇപ്പം ഞാൻ ഒന്ന് രണ്ടാൾക്കാരല്ലാതെ വേറെ ആൾക്കാരത് അടുപ്പിക്കില്ല. അങ്ങനെ ആയി. അത് ചിലത് അങ്ങനെ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരാക്കി എടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ ഒരുപാട് ശ്രമിച്ചു, പിന്നെ റെഡിയാവും, വീണ്ടും അതങ്ങനെ തന്നെ ആവും. പിന്നെ അപ്പോൾ പിന്നെ അതിനെ ഒഴിവാക്കി. പിന്നെ അങ്ങനെ ചില കുതിരകളുണ്ട്, അതായത് ക്യാരക്ടറിൽ ചേഞ്ച് വരുമ്പോൾ ഈ എന്താ പറയുക, ഇത് എന്ന് പറഞ്ഞാൽ കുതിര സ്റ്റാലിയൻ നമ്മളിപ്പോൾ ബ്രീഡിങ്ങിനൊക്കെ നിർത്തുന്ന കുതിരകൾ ഉണ്ട്. അതിൽ അവരാകുമ്പോൾ നമുക്കിപ്പോൾ കുറച്ച് അഗ്രസീവായെന്ന് വിചാരിച്ചിട്ടോ വയലൻ്റ് ആയതുകൊണ്ടൊന്നും നമുക്കൊരു വിഷയമല്ല. ഇത് നമ്മൾ ഇപ്പോൾ പൊതു ജനങ്ങളെ ഇടയിൽ കൂടെ പിന്നെ റൈഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് കുറച്ച് എപ്പോഴും നല്ല ക്യാരക്ടറായിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള ട്രെയിനിങ് കൊടുക്കും. ഇപ്പോൾ റൈസിങ്ങിനുള്ള മൈൻഡാണെങ്കിൽ അതിൻ്റേതായ രീതിയിലുള്ള ഫുഡ് കാര്യങ്ങൾ പിന്നെ കൊടുക്കും. പിന്നെ വീട്ടിലിങ്ങനെ വെറുതെ ഷോക്ക് നിർത്തുന്ന കുതിരകളുണ്ട്, അപ്പോൾ അതിനനുസരിച്ചുള്ള ഫുഡ് അതിന് കൊടുക്കും. പിന്നെ ഞാൻ നമ്മളെ ഒന്നും അധികം പിന്നെ ഷോക്ക് നിർത്തുന്ന പിന്നെ കുറഞ്ഞ ആളുകൾ മാത്രമേ ഉള്ളൂ. എന്ന് പറയുകയാണെങ്കിൽ കുതിര നമുക്ക് പിന്നെ പെട്ടെന്ന് കയറി നമ്മളെ അറ്റാക്ക് ചെയ്യൊന്നുമില്ല. പിന്നെ കുതിരനെ കണ്ടാൽ അറിയാം. കുതിര ഇപ്പോൾ നമ്മളിപ്പോൾ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ചെവി രണ്ടും ഇങ്ങനെ മുമ്പിലേക്ക് പിടിച്ച ചെവി ഇങ്ങനെ താത്തി പിടിക്കും, രണ്ട് ചെവി താത്തി പിടിക്കും. താത്തി പിടിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ചവിട്ടാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മളെ ഈ കുതിര കാണിച്ച പോലെ ചവിട്ടാനാണെങ്കിൽ ഫസ്റ്റ് ഒന്ന് കാലൊന്ന് പൊക്കി പൊക്കി പിന്നെ ചവിട്ടുന്നുള്ളത് നമ്മൾ പിന്നെ നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയാണ് കണ്ണുള്ളത്. കുതിരയ്ക്ക് ഇങ്ങനെ കൊണ്ട് നോക്കിയാൽ ഇങ്ങനെ ബാക്കോട്ടും അതേപോലെ തിരിഞ്ഞിങ്ങനെ നോക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ബാക്കിൽ നിന്ന് നമ്മളിപ്പോൾ ബാക്കിൽ നിന്നിട്ടാണ് അതിനെ പിന്നെ എന്തെങ്കിലും കയ്യിൽ നിന്ന് ആക്ഷൻ കാണിക്കുന്നത് വെച്ചാൽ അതിനറിയാം, പെട്ടെന്ന് കാണാൻ കഴിയുന്നതുകൊണ്ട് അപ്പോൾ അപ്പം തന്നെ നമുക്ക് അടി കിട്ടും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ മാറ്റമുള്ളത്. നമ്മൾ പിന്നെ മറ്റുള്ള മൃഗങ്ങളെ പോലെ പെട്ടെന്ന് എന്താ പറയുക ബാക്കിൽ പോയിട്ട് ഇങ്ങനെ തൊട്ട് ഇതാക്കാൻ പറ്റില്ല. ഇതിനിങ്ങനെ മൊത്തത്തിൽ കാണുന്നതുകൊണ്ട് ഇത് നമ്മളെ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ പിന്നെ നല്ല ട്രെയിനിങ് കാര്യങ്ങളാണെങ്കിലും പോലും നമ്മളെപ്പോഴും എന്താ പറയുക വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഇതിനൊപ്പം നിൽക്കാൻ. ഇതൊരു മൃഗമാണെന്നുള്ള ഒരു ഇത് ചിന്താഗതി നമ്മളെ കയ്യിൽ എപ്പോഴും വേണം. പുതുതായിട്ട് കുതിര വാങ്ങുന്നവരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സാമ്പത്തികം ഒരു മെയിനാണ് ഇതിൽ. അതായത് എക്സ്പെൻസ് എന്ന് പറഞ്ഞ സംഭവം ഇതിന് നല്ലോണ്ട്. കുതിരയിൽ ഇപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും ചെയ്തിട്ട് കുറച്ച് വരുമാനം ഉണ്ടാക്കിയിട്ട് കുതിരേനെ നോക്കാം എന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ നമുക്ക് നടക്കുന്ന കാര്യമായിരിക്കില്ല. ഈ കുതിരയ്ക്ക് എന്ന് പറഞ്ഞാൽ തിന്ന് പിന്നെ ഫുഡ് ഒരു ദിവസം ഒരു മുന്നൂറ് രൂപയെങ്കിലും, ഏറ്റവും കുറഞ്ഞതാട്ടോ, മുന്നൂറ് രൂപയെങ്കിലും നമ്മൾ കരുതി വെക്കണം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ലാഡടിക്കാനുള്ളത്, പിന്നെ അതിൻ്റെ വാക്സിനേഷന്, പിന്നെ മെഡിസിൻ കാര്യങ്ങളൊക്കെ ആയിട്ട് മൊത്തത്തിൽ നമ്മളൊരു ടോട്ടൽ ഒരു ദിവസത്തിന് ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും നമ്മളെ കയ്യിൽ എടുത്ത് മാറ്റി വെക്കേണ്ടതാണ്.
ഈ പുതുതായിട്ട് മേടിക്കുക, ക്രൈസിൽ മേടിക്കുമ്പോൾ ഫസ്റ്റ് നമുക്ക് കഴിയും ചെയ്യും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പറയും നടക്കൂല. അങ്ങനെ എത്രയോ ആൾക്കാരുണ്ട് കുതിരനെ പിന്നെ നാശാക്കി നല്ല നല്ല കുതിരനൊക്കെ ലക്ഷങ്ങൾ പിന്നെ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം അഞ്ച് ലക്ഷത്തിനൊക്കെ മേടിച്ചിട്ട് പിന്നെ അറുപതോ എഴുപതിനോ ഒക്കെ ആർക്കെങ്കിലുമൊക്കെ കൊടുത്ത് ഒഴിവാക്കുന്ന ആളുകൾ കണ്ടമാനുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ എപ്പോഴായാലും കുതിരനെ എന്തെങ്കിലും ഒരു പിന്നെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് വേണം, എന്നാൽ മാത്രമേ ഇതേപോലെ കുതിരനെ എടുത്ത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റൂ. പിന്നെ പുല്ല് നമുക്ക് കൊടുക്കാം, ഇവിടെയൊക്കെ ധാരാളം പുല്ല് കിട്ടുന്നതാണ്. പുല്ല് നമുക്ക് കൊടുക്കാം. പുല്ല് കുറച്ച് വാട്ടിയിട്ട് പച്ച പുല്ല് ഡയറക്റ്റ് പുല്ല് കൊടുക്കരുത്. ഏ അത് പരമാവധി പിന്നെ കുറവാക്കുക. പച്ച പുല്ല് കൊടുക്കാൻ കൊടുക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഒരുപാട് പേര് കൊടുത്ത് ഇതാക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ കുറച്ചൊന്ന് വാട്ടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നെ കുതിരക്ക് നല്ലതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പിന്നെ കൂടുതൽ ആളുകളും പിന്നെ സി ഒ ത്രീ കൊടുക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ പശുവിന് കൊടുക്കുന്ന പുല്ലുകളാണ്. പക്ഷേ സി ഒ ത്രീ ഒന്നും കുഴപ്പമൊന്നുമില്ല. സി ഒ ത്രീ നല്ല പിന്നെ എന്താ പറയുക എനർജി ആയിട്ടുള്ള നല്ല ഫീഡുമാണ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അപ്പം നമ്മളെ മറ്റുള്ള ഫീഡുകൾ കുറച്ച് കുറക്കും ചെയ്യാം. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഇവർക്ക് പിന്നെ ഇപ്പോൾ ഇവർ കണ്ടില്ലേ, ഇവർ രണ്ടാൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മേടിച്ചാണ് കുതിരനെ. ഇപ്പോൾ വല്ല ട്രെയിനിങ് ഏകദേശമൊക്കെ കഴിഞ്ഞു. രണ്ടാൾക്കും പിന്നെ നമ്മളൊരു പതിനഞ്ച് ദിവസത്തെ ഇരുപത് ദിവസം പതിനഞ്ച് ടു ഇരുപത് ദിവസത്തെ ട്രെയിനിങ്ങാണ് കൊടുത്തത്. എല്ലാവരും നല്ല റൈഡിങ്, വാക്ക്, ത്രോട്ട്, ഗ്യാലപ്പൊക്കെ പോകാൻ രണ്ടാളും നല്ല ക്ലിയറായി. പിന്നെ അങ്ങനെ ഇവർക്ക് വേണ്ടിയിട്ട് നമ്മൾ മലപ്പുറത്തുനിന്ന് കൊടുന്നതാണ്. ഇവന് ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അന്ന് ഒരു പിന്നെ കുറച്ച് പിന്നെ ഓടാനൊക്കെ ഒരു എന്താ പറയുക കുറച്ചൊരു എല്ലാ കാര്യത്തിനും കുറച്ച് മടിയായിരുന്നു. പക്ഷേ നമ്മൾ കുറച്ച് ട്രെയിനിങ് കുറച്ച് ദിവസത്തെ ട്രെയിനിങ് കൊടുത്തോടുകൂടി നമുക്ക് മനസ്സിലായി പിന്നെ നല്ല ആൾ ഭയങ്കര ആക്റ്റീവാണ്. അത് അവർ എന്ന് പറഞ്ഞാൽ പിന്നെ അധികം ഓടിക്കൊന്നും ഉണ്ടായിരുന്നില്ല. സ്റ്റേബിൾ നിർത്തി ഫുഡ് കൊടുക്കുക, ചെറുതായിട്ടൊരു പിന്നെ റൈഡ് ചെയ്യുക, അങ്ങനെയായിരുന്നു മൂപ്പര് ആദ്യത്തെ ഓണറുടെ കയ്യിൽ അങ്ങനെയായിരുന്നു വെച്ചിരുന്നത്. ഇത് ഇവിടെ വയനാട്ടിൽ ഉണ്ടായിരുന്ന കുതിരനായിരുന്നു. പിന്നെ അത് വീണ്ടും അങ്ങോട്ട് അവർ പിന്നെ മേടിച്ച് അവരെ കയ്യിൽ നിന്ന് ഇപ്പം നമ്മൾ മേടിച്ച് ഇവിടെ വയനാട്ടിലേക്ക് തന്നെ വീണ്ടും എത്തിയതാണ്. ആൾ നല്ല ക്യാരക്ടറാണ്, ഒരു വളരെ സൈലൻറ്റ് ക്യാരക്ടർ. ഇപ്പോൾ കണ്ടില്ലേ എൻ്റെ ചെറിയ മോന് വരെ പിന്നെ റൈഡ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു നല്ല ക്യാരക്ടർ. എന്താ പറയുക, പിന്നെ എല്ലാ കാര്യത്തിലും ഫുഡ് നല്ല പോലെ ഫുഡ് അടിക്കും, വെള്ളം നല്ല കുടിക്കും, പിന്നെ നല്ല ഹെൽത്തിയാണ്. പിന്നെ രോഗങ്ങളൊന്നും ഇതുവരെക്കും ഒന്നും ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാതിരിക്കട്ടെ. പിന്നെ പിന്നെ റൈഡിങ് ഒക്കെ പക്ക നല്ല കണ്ടീഷനായിട്ടുള്ള ആളാണ്.
അപ്പോൾ ഫൈസൽ ഖാൻ്റെ കുതിര വിശേഷങ്ങൾ ഇന്ന് നമ്മൾ പ്രേക്ഷകർക്കായിട്ട് പങ്കുവച്ചു. വളരെ വ്യത്യസ്തമായ കാഴ്ചയായിരുന്നു. അതുപോലെ തന്നെ നല്ലൊരു കുതിര സവാരി അത് അനുഭവിക്കാനും സാധിച്ചു. നമുക്ക് നമ്മളെന്നും കർഷകരെയാണ് പരിചയപ്പെടുത്തുന്നതെങ്കിൽ ഇന്ന് വ്യത്യസ്തമായ ഒരു ഒരു മൃഗസ്നേഹിയാണ് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ അദ്ദേഹം ഒരുപാട് വർഷമായി ഈ ഒരു മേഖലയിൽ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവ സമ്പത്തൊക്കെ നമ്മളുമായിട്ട് പങ്കുവച്ചു. അപ്പോൾ എന്തായാലും പാടവും പറമ്പും ഇന്നത്തെ എപ്പിസോഡ് ഈ ഒരു വ്യത്യസ്തമായ കാഴ്ചകളോടെ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു കൃഷി വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.